ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. നോമ്പിൽ 28-ാം ദിനം. ഇന്ന് നാം ധ്യാനിക്കുന്ന വിഷയം ക്രിസ്തുവിൻ്റെ മണവാട്ടി സഭ. എഫേഷ്യൻസ് 5-ാം അധ്യായം 25 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ്. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു മണവാളനും കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ വിശുദ്ധിയോടും വേർപാടോടും കൂടി യേശു ക്രിസ്തുവിൻ്റെ വരവിനു വേണ്ടി കാത്തു നിൽക്കുന്നവർ മണവാട്ടി സഭയുമാണ്. കുടുംബജീവിതത്തിൽ ഭർത്താവും ഭാര്യയും എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവോ അതുപോലെയാണ് മണവാട്ടി സഭയും ക്രിസ്തുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഒരു കുടുംബജീവിതത്തിൽ ഭർത്താവ് ഭാര്യയുടെ തലയായിരിക്കുന്നത് പോലെ കർത്താവായ യേശു ക്രിസ്തു ദൈവസഭയുടെ തലയാകുന്നു. ഒരു ക്രിസ്തീയ കുടുംബത്തിൽ ഭാര്യ ഭർത്താവിന് കീഴ്പ്പെട്ടിരിക്കുന്നത് പോലെ സഭ സകലത്തിലും ക്രിസ്തുവിന് കീഴ്പ്പെട്ടിരിക്കണം. ഒരു കുടുംബജീവിതത്തിൽ ഭർത്താവ് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിക്കുന്നത് പോലെ മണവാട്ടി സഭയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു കാൽവരിയിൽ യാഗമായി തീർന്നു. ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെ പൂർണ്ണതയോട് സ്നേഹിക്കണം. അവളെ സംരക്ഷിക്കുകയും അവളോടുള്ള ബന്ധം തൻ്റെ ശരീരത്തോടുള്ള ഉണർവ് പോലെ കാണുകയും വേണം. ക്രിസ്തുവിൻ്റെ സുവിശേഷം മനസ്സിലാക്കുന്നതിലൂടെ മാത്രമേ വിവാഹത്തെ പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയൂ. അതിനാൽ ഭർത്താവ് ഭാര്യ ബന്ധം അതിയായ പരിശുദ്ധിയോടെ പാലിക്കണം. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായം 2-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിക്കുവാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. താൽക്കാലികമായ ലോക നന്മകളെ ലക്ഷ്യമാക്കി സാത്താന്റെ പ്രലോഭനങ്ങൾക്ക് വഞ്ചിക്കപ്പെട്ടു പോകാതെ ദൈവത്തിന് പ്രസാദമുള്ളവരായി ജീവിക്കുവാൻ നമുക്ക് കഴിയണം. മണവാട്ടി ഒരുങ്ങേണ്ടതെങ്ങനെ? വെളിപ്പാട് 19-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ, കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുവല്ലോ, അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കിയിരിക്കുന്നു. അവൾക്ക് ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ കൃപ ലഭിച്ചിരിക്കുന്നു. ആ വിശേഷ വസ്ത്രം വിശുദ്ധന്മാരുടെ നീതി പ്രവർത്തികൾ തന്നെ. മണവാട്ടിയായ ദൈവസഭ ഒരുങ്ങേണ്ടത് വ്യക്തിപരമായാണ്. അതായത് നാം നമ്മെ തന്നെ ഒരുക്കണം. ആ ഒരുക്കത്തിൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. മണവാളൻ മണവാട്ടിയുടെ സൗന്ദര്യത്തെ എങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്? സങ്കീർത്തനം 45-ാം അധ്യായം 10-ാം വാക്യത്തിൽ, അല്ലയോ കുമാരി, കേൾക്കുക, നോക്കുക, ചെവി ചായ്ക്ക, സ്വജനത്തെയും നിന്റെ പിതൃഭവനത്തെയും മറക്ക. അപ്പോൾ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കും. അവൻ നിന്റെ നാഥനല്ലോ, നീ അവനെ നമസ്കരിച്ചു കൊള്ളുക.
ഈ ലോകത്തിൻ്റെ എല്ലാ സ്നേഹങ്ങളിൽ നിന്നും വിട്ട് മണവാളനായ ക്രിസ്തുവിൽ പൂർണ്ണമായും ആശ്രയം വെക്കണം. തിരുവചനത്തിൽ നാം വായിക്കുന്നു, ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത്. നശിച്ചു പോകുന്ന ഈ ലോകത്തിലും ലോകത്തിലുള്ളതിലും ആശ്രയിക്കാതെ ക്രിസ്തുവിനെ പൂർണ്ണമായി നാം ആശ്രയിക്കേണ്ടത് ആവശ്യമാണ്. ക്രിസ്തുവിൻ്റെ വധുവായ സഭ ദൈവത്തിൻ്റെ മഹത്തായ ഉദ്ദേശത്തിലൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. ക്രിസ്തു നമ്മെ അത്യന്തം സ്നേഹിക്കുന്നു. അവൻ ഉടൻ തിരിച്ചു വരും, നമ്മെ അവൻ്റെ സാന്നിധ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ. അവൻ തിരിച്ചു വരുമ്പോൾ നമ്മളെ സന്നദ്ധരായി കാണട്ടെ. വിശുദ്ധിയിലും സ്നേഹത്തിലും നാം മുന്നോട്ട് പോകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.